Ettumanoor Mahadeva ക്ഷേത്രത്തിലെ എട്ടാം ഉത്സവ ദിവസം വിവിധ വിശ്വകർമ്മ സംഘടനകളുടെ നേതൃത്വത്തിൽ അയ്മ്പൊലി സമർപ്പണം നടക്കും. മാരിയമ്മയുടെ ഉപചാരമായി സേവാപന്തലിൽ എഴുന്നള്ളി നിൽക്കുന്ന ഏറ്റുമാനൂരപ്പന് താലപ്പൊലി ഘോഷയാത്രയോടെ അയ്മ്പൊലി സമർപ്പിക്കുമെന്ന് അയ്മ്പൊലി സമർപ്പണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിശ്വകർമ്മ സംഘടനകളായ അഖില കേരള വിശ്വകർമ്മ മഹാസഭ, കേരള വിശ്വകർമ്മ സഭ, വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി, തമിഴ് വിശ്വകർമ്മ സമാജം, മാരിയമ്മൻ കോവിൽ ട്രസ്റ്റ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ്.
ദേവനൃത്തം, വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി അയ്മ്പൊലി സമർപ്പിക്കുവാനുള്ള പറകളും ഉൽപ്പന്നങ്ങളും രഥഘോഷയാത്രയായി മാരിയമ്മൻകോവിൽ ക്ഷേത്ര കോമരങ്ങളുടെ സാന്നിധ്യത്തിൽ മാരിയമ്മൻകോവിൽ നിന്ന് ഘോഷയാത്ര ആരംഭിച്ച് വൈക്കൽ റോഡിലൂടെ സെൻട്രൽ ജംഗ്ഷനിലെത്തി, പാലാ റോഡിലെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തി അയ്മ്പൊലി സമർപ്പിക്കുന്ന ഒരു ആചാരമാണ് അയ്മ്പൊലി സമർപ്പണം. ക്ഷേത്ര നിർമ്മിതിയുമായിട്ട് ഏറ്റുമാനൂരെത്തിയ വിശ്വകർമ്മരുടെ ഒരു ആചാരമാണ് മാരിയമ്മയുടെ പേരിൽ നടത്തുന്ന ഈ ഉപചാരം. ഈ അയ്മ്പൊലി ഘോഷയാത്രയ്ക്ക് വേണ്ട എല്ലാവിധ സഹകരണങ്ങളും മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങളിൽ നിന്നുണ്ടാകണമെന്ന്.
ഏറ്റുമാനൂരപ്പന് നെല്ല്, അരി, അവൽ, ശർക്കര, മലര് എന്നീ ദ്രവ്യങ്ങൾ അഞ്ച് പറകളിൽ നിറച്ച് സമർപ്പിക്കുന്ന ചടങ്ങാണ് അയ്മ്പൊലി സമർപ്പണം. ചെയർമാൻ മുരളി തകടിയേൽ, രക്ഷാധികാരി P Pramod Kumar, general secretary M N Pushpangadan, K K Rajappan, P P Vinayakumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.